ഹലോ ഗൈസ്, ഞാനിപ്പോൾ വന്നിട്ടുള്ളത് ഇരിട്ടി പൈങ്കേരി മുക്കിലുള്ള e Planet എന്ന് പറഞ്ഞ ഷോപ്പിലാണ്. അപ്പോൾ അവിടെ ഞാനൊരു ചെറിയ പർച്ചേസിന് വേണ്ടി വന്നതാണ്. അവിടെ ഇപ്പം മെഗാ ഓഫറെല്ലാം ഉണ്ട്. അപ്പോൾ ഞാൻ അതിന്റെ വീഡിയോ ഒന്ന് പിടിച്ചിട്ട് നിങ്ങളെയും കൂടി കാണിക്കുന്നതാണ്. അപ്പോൾ ഇതെല്ലാം ഇവിടെയുള്ള പരിപാടികൾ. AC, washing machine, എല്ലാ പരിപാടികളും ഉണ്ട്. നല്ല അടിപൊളി ഷോറൂമാണ്. അപ്പോൾ ഇപ്പം നല്ല ഓഫറുകളെല്ലാം ഉണ്ട്. ക്രിസ്തുമസിന്റെ ഓഫറുണ്ട്. ഞാനിവിടെ ഒരു ഇഞ്ചക്ഷൻ കുക്കർ ഇപ്പം വാങ്ങാൻ വേണ്ടിയിട്ട് വന്നതാണ്. പിന്നെ വേറെയും ചെറിയ ഓരോ സാധനങ്ങൾ വാങ്ങുന്നുണ്ട്. ഫ്രിഡ്ജും കാര്യങ്ങളെല്ലാം ഞാൻ ഇവിടുന്നാണ് വാങ്ങിയത്. ഇതാണ് ഇതിന്റെ മാനേജറാണത്. അപ്പോൾ ഇത് ഫ്രിഡ്ജിന്റെ സെക്ഷനാണ്. അപ്പോൾ പല റേറ്റിനുള്ളതും ഉണ്ട് ഇവിടെ. ഇതൊക്കെ ഫ്രിഡ്ജുകളാണ് ഗൈസ്. ഇതാ പിന്നെ ടിവികളുണ്ട്. എല്ലാ പരിപാടിയും ഉണ്ട്. നമുക്ക് ഏതാണ് ഇഷ്ടം എന്ന് വെച്ചാൽ സെലക്ട് ചെയ്തിട്ടെടുക്കാം. ഇനി നമുക്ക് ഓവൻ സെക്ഷനിലേക്ക് പോകാം. ഇതൊക്കെ ഓവനാണ്. Oven section, microwave oven. Washing machine, washing machine section.
ഇതാ ഗൈസ്, നല്ല അടിപൊളിയല്ലേ? Super super. ഇനി നമുക്ക് മേലേക്ക് പോകാം. ഞാൻ സ്റ്റെപ്പ് കയറി മേലേക്ക് പോകുന്നതാണ്. അപ്പോൾ ഇതാ ഞാൻ നമ്മളെ മാനേജറെ പരിചയപ്പെടുത്താം. ഇവിടെയുള്ള ഒന്നിങ്ങോട്ട് നോക്കേ മാനേജറെ, ഒന്നിങ്ങോട്ട് നോക്ക്. ഇതാണ് ഇതിന്റെ ഉടമസ്ഥൻ.
Hi, good morning all.
നിങ്ങൾ ആ അപ്പോൾ എല്ലാവർക്കും ഒരു ഹായ് അവരെ വകയിൽ.
ഹായ്.
ആ ആ
നമ്മളിപ്പം Christmas new year offers start ചെയ്തിട്ടുണ്ട്. അപ്പം വാഷിംഗ് മെഷീൻ, ഫ്രിഡ്ജ്, TV, അങ്ങനെ എല്ലാ ഐറ്റംസിനും അതുപോലെ തന്നെ അപ്ലയൻസ് ഐറ്റംസിനെല്ലാം നമുക്ക് നല്ല ഓഫേഴ്സ് ഉണ്ട്. എക്സ്ട്രാ ഫെസ്റ്റാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പം എല്ലാവർക്കും ഈ പ്ലാനറ്റിലേക്ക് സ്വാഗതം. അപ്പോൾ മേഡം ഓരോ സെക്ഷനിലേക്കായിട്ടുള്ള ഓരോ പ്രൊഡക്റ്റുകൾ കാണിച്ച് നിങ്ങൾ പരിചയപ്പെടുത്തും.
Okay, thank you. അപ്പോൾ ഇതാ ഇവിടുത്തെ സ്റ്റാഫാണിത്. ഇവരാണ് ഇപ്പോൾ ഇതിനെപ്പറ്റിയെല്ലാം പരിചയപ്പെടുത്തി തരുന്നത്. അപ്പോൾ ഓക്കെ.
നമുക്ക് വാഷിംഗ് മെഷീൻ സെഗ്മെന്റിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബേസിക്കലി വരുന്നത് സെമി ഓട്ടോമാറ്റിക്, അതുപോലെ തന്നെ ഫുള്ളി ഓട്ടോമാറ്റിക്, അതുപോലെ തന്നെ ഫുള്ളി ഓട്ടോമാറ്റിക് തന്നെ ഫ്രണ്ട് ലോഡ് കാറ്റഗറി വരുന്നുണ്ട്. ഇപ്പം ബേസിക് ആയിട്ട് വരുന്ന ഇപ്പം നമുക്ക് സെമി ഓട്ടോമാറ്റിക് ഇപ്പോൾ സ്റ്റാർട്ടിംഗ് റേറ്റ് ഇപ്പോൾ MRP 15,990 ആണ്.
ആ
ഇപ്പോഴത്തെ സ്കീം റേറ്റ് വരുന്നത് 7,990 ആണ് ഇപ്പോഴത്തെ സ്കീം റേറ്റ് വരുന്നത്. ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ
അതുപോലെ തന്നെ ഫ്രണ്ട് ലോഡാണ്, സോറി, ടോപ്പ് ലോഡ് ആണെങ്കിൽ നമുക്ക് ഏകദേശം 11,990 മുതൽ നമുക്ക് 7 കിലോ പുതിയ പുതിയ പിന്നെ 7 കിലോ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ട് ലോഡ് ആണെങ്കിൽ 19,990 മുതൽ നമുക്ക് ഫ്രണ്ട് ലോഡ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് വാഷിംഗ് മെഷീൻ സെഗ്മെന്റിൽ.
ഓക്കെ. അപ്പോൾ ഇതാ ഫ്രിഡ്ജിനെ കുറിച്ചുള്ള ഇത് ഇവർ പറഞ്ഞു തരുന്നതായിരിക്കും.
ഇപ്പോൾ ഫ്രിഡ്ജാണെങ്കിൽ നമുക്ക് സിംഗിൾ ഡോർ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നത് 9,990, 10,000 രൂപ മുതലാണ് സിംഗിൾ ഡോർ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഡബിൾ ഡോർ ആണെങ്കിൽ നമുക്ക് ഏകദേശം 18,990 മുതൽ നമുക്ക് ഡബിൾ ഡോർ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ സൈഡ് ബൈ സൈഡ് അങ്ങനെയുള്ള കാറ്റഗറി നമുക്ക് വരുന്നുണ്ട്. അങ്ങനത്തെ കാറ്റഗറിയൊക്കെ ആണെങ്കിൽ ഏകദേശം ഒരു 44,900 ആ റേഞ്ചിലാണെങ്കിൽ സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നുണ്ടാവുക.
ഓക്കെ. ഇതെല്ലാം കുക്കർ സെക്ഷനാണ് ഗൈസ്. പല റേറ്റിലുള്ളതും പല മോഡലുള്ളതും എല്ലാം ഉണ്ട്. എക്സ്ട്രാ ഫെസ്റ്റ് ഓഫറാണ് അതെല്ലാം.
അടിപൊളി. കണ്ടല്ലോ, ഇതെല്ലാം കുക്കർ സെക്ഷൻ. ഇത് മറ്റേ
ഈ കടായി.
ഇമ്പെക്സിന്റെതാണ് ഇത്, കുക്കറല്ല.
11,112 വരുന്നത്. ഡിസ്കൗണ്ട് വെച്ചിട്ട് 10,600. ആണെങ്കിൽ നമുക്ക് മാനുവൽ കണക്ക് ചെയ്യാം.
ഇഡ്ഡലിത്തട്ട്,
ഇതിപ്പോൾ എല്ലാം അവർ പറഞ്ഞ റേറ്റിൽ നമ്മൾ ഓഫർ കിട്ടിയിട്ടുള്ളത്.
വിളക്ക് ഐറ്റംസ്, ഉരുളി, വിളക്ക് ഐറ്റംസ്.
എന്റെ വകയായിട്ട് ഇത് അനക്കിവിടെ 10 ഇവിടെ ആ റൗണ്ട് ആക്കാനേ പറ്റിയിട്ടു.
വ്യത്യാസമൊന്നുമില്ല.
ഇല്ല ഇല്ല, ഞാൻ കൊണ്ടുതരാവേ സാറേ. ഇത് അതിന്റെ പേയ്മെന്റ് ചെയ്തിട്ട് അവിടെ ഇരുന്നോ.
ഓക്കെ, ഇതാണ് ഇത്
വെയിറ്റ് ചെയ്യണോ സാറേ? ഇത് പാക്ക് ചെയ്യണ്ടേ?
ഈ സാധനം
ഇതെല്ലാം ക്രോക്കറി ഐറ്റംസ് അല്ലേ?
കസ്റ്റമർ പാക്ക് ചെയ്യുമ്പോൾ അത് യൂസ്ഫുള്ളാണ് നമുക്ക്.
ഓക്കെ.
ആ ടേബിളുമ്മേൽ വെക്കുന്ന സാധനം നമ്മൾ അതിലെടുത്ത് വെക്കും ചെയ്യും.
അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അത് ആ ചെയർ ഇവിടെ എങ്ങനെ വെച്ചാൽ മതി. അത് സേഫ്റ്റി.
ഇതെല്ലാം റേറ്റ് ഇതായി കൊടുത്തിട്ടുണ്ട്.
ഡീലർ കോഡില്ലേ?
ഇതെല്ലാം carpet section. Hello guys, gas സ്റ്റൗവിന്റെ സെക്ഷനാണ് ഇതെല്ലാം. സ്റ്റീലിന്റെതുണ്ട്, ഗ്ലാസ് ഐറ്റംസും ഉണ്ട്, എല്ലാം ഉണ്ട്. കണ്ടല്ലോ, ഇതാ.
ആ, കൂടിയിട്ടുണ്ട്.
ഇതെല്ലാം നമ്മളെ പാൻ.
മൂന്ന് സംതിങ് വരുന്നതുണ്ട്. ഏകദേശം ഒരു 3,200 വരുന്ന മോഡലുണ്ട്. അത് മോഡലിൽ വ്യത്യാസമുണ്ട്. മറ്റേ 3,200 കുറച്ചുകൂടി ഹൈറ്റ് കൂടുതലായിരിക്കും.
ചിരവ ചിരവ.
ആ, ഹൈറ്റ് എന്ന് വെച്ചാൽ ഒത്തിരി ഇല്ല, കുറച്ച് വലിപ്പം കൂടുതലുണ്ടാവും. ആ.
ലൈറ്റർ.
ആ, ചെറുത് 900 ആ റേഞ്ചിലേക്ക് വരും. Three burner.
Carpet.
ആ, 25.
കാർപ്പറ്റ് ഐറ്റംസ് ആണ് ഇതെല്ലാം.
പിന്നെ അതിൽ കുറഞ്ഞത് ഐബെല്ല വരുന്ന 1300 ആ റേഞ്ചിലേക്ക്. ഐബെൽ എന്ന് പറഞ്ഞ കമ്പനി. ആ, ഓക്കെ, ശരി.
ഇതെല്ലാം പ്ലാസ്റ്റിക് ഐറ്റംസ്.
ഹൈറ്റ് കുറച്ച്, ഹൈറ്റ് തീരെ കുറവല്ല, കുറച്ച് വ്യത്യാസം.
ചൂല്, നമ്മുടെ ചൂൽ ഐറ്റംസ് എല്ലാം വേണമല്ലോ. ബക്കറ്റ് ഐറ്റംസ്, ഇതെല്ലാം അലൂമിനിയം സെക്ഷനാണ്. അലൂമിനിയം പാത്രങ്ങളാണ് ഗൈസ് ഇതെല്ലാം. ഒരുപാട് സെലക്ഷൻ ഉണ്ട്. ഇതെല്ലാം സ്റ്റീൽ പാത്രങ്ങളാണ്, സ്റ്റീൽ ഐറ്റംസാണ് കണ്ട.
ആ, സൈസ് നീളമൊക്കെ ഏകദേശം സെയിം വരിക. ആ.
സ്റ്റീൽ പാത്രങ്ങളുടെ കലവറ.
ഇല്ല, ഇത് നമ്മളെ പഴയ പഴയ മോഡലില്ലേ, പഴയ മോഡൽ സ്റ്റീലിന്.
ഇതൊക്കെ സ്റ്റീലാണ്.
ആ, അതന്നെ.
അത് കഴിഞ്ഞ് നമുക്ക് മിക്സീൻ്റെ പരിപാടി.
ഉച്ചയ്ക്ക് വരാമെന്നാ പറഞ്ഞത്.
മിക്സിയാണിത്,
ആ ആ ശരി.
അടിപൊളി മിക്സികളാണ് കണ്ട. ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് സെലക്ട് ചെയ്യാം. ഓരോന്നിൻ്റെ റേറ്റായത്. പ്രീതിയുടെ, പ്രീതി, ബജാജ്, ബജാജ് മിക്സി എല്ലാം ബജാജാണ് കണ്ട. ഇതിനെല്ലാം റേറ്റാണ് ഇതെല്ലാം. ഇപ്പം എല്ലാം ഓഫറുണ്ട് എക്സ്ട്രാ കണ്ട. ഓഫറിനാണ് ഇതെല്ലാം ഉള്ളത് ഗൈസ്. ഇതാ ചില്ല് കുപ്പികൾ, ചില്ല് കപ്പ്, ചില്ല് ഗ്ലാസ്, ഇതൊക്കെ ചില്ല് ഗ്ലാസുകൾ കണ്ട. ഇനിയും ഇനിയും ഒരുപാടുണ്ട് ഗൈസ്, പല മോഡലുകളും ഉണ്ട്. ഇതാ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ ഗൈസ്? നോൺ സ്റ്റിക്ക് പാത്രം, ഫ്യൂച്ചറയുടെ നോൺ സ്റ്റിക്ക് പാത്രങ്ങളാണിതെല്ലാം കണ്ടല്ലോ. അപ്പോൾ ഇത്രയാണുള്ളത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിനെന്ന് വിചാരിക്കുന്നു. ഇനി വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.